രാവിലെ പത്ത് പതിനഞ്ചോടെയാണ് പ്രവർത്തകർ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ദേശീയപാതയിലേക്ക് ഇറങ്ങിയത്. ഇതോടെ ഇരുവശത്തേക്കുമുള്ള ഗതാഗതം തടസ്സപ്പെട്ടു. വാഹനങ്ങളുടെ നിര നീണ്ടതോടെ പോലീസ് പ്രവർത്തകരിൽ ചിലരെ അറസ്റ്റ് ചെയ്തു നീക്കാൻ ശ്രമിച്ചു. ഇത് പോലീസും പ്രവർത്തകരും തമ്മിലുള്ള ബലപരീക്ഷണത്തിലെത്തി. ഇതിനിടെ എട്ട് പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി. ഉദ്ഘാടനത്തിനു ശേഷം മാത്രമേ ഉപരോധം അവസാനിപ്പിക്കാൻ കഴിയുകയുള്ളൂ എന്ന് നേതാക്കൾ പറഞ്ഞു. അപ്പോഴും മറുവശത്ത് പ്രവർത്തകരും പോലീസുമായി ഉന്തും തള്ളും തുടർന്നു. ഒടുവിൽ പത്തൊൻപതോടെ പ്രവർത്തകരെ പിരിച്ചുവിടാൻ പോലീസ് ലാത്തി ഉപയോഗിച്ചു. ഓടിമാറിയ പ്രവർത്തകർ സംഘടിച്ചെത്തിയതോടെ വീണ്ടും ലാത്തിചാർജായി. ഇതിനിടെ പോലീസിന് നേരെ കല്ലേറുണ്ടായി. സ്വകാര്യ വാഹനത്തിന്റെ ചില്ല് തകർന്നു. അറസ്റ്റ് ചെയ്യാൻ ശ്രമിച്ച പോലീസുകാരിയെ വനിതാ പ്രവർത്തകർ നിലത്തിട്ട് വലിക്കുകയും വയറ്റിൽ ചവിട്ടുകയും ചെയ്തു. രണ്ട് പോലീസുകാരടക്കം പത്തോളം പേർക്ക് പരിക്കുണ്ട്. സംഘർഷത്തിന് അയവ് വരികയും കൂടുതൽ പേരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തതിനൊടുവിൽ പതിനൊന്ന് പതിനഞ്ചോടെയാണ് ദേശീയപാതയിൽ ഗതാഗതം പുനഃസ്ഥാപിച്ചത്. Mathrubhumi news, Palakkad.